അസ്സലാമു അലൈക്കും, Diyus വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തിയിട്ടുള്ളത് ഒരു ഫിഷ് ബിരിയാണിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഇത് ആവോലി വെച്ചിട്ടാണ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വേഗം തന്നെ വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ ആദ്യം തന്നെ കുറച്ച് മസാല തയ്യാറാക്കേണ്ടതുണ്ട്. ഈ ഫിഷ് ഒന്ന് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മസാലയാണ് കേട്ടോ തയ്യാറാക്കിയെടുക്കുന്നത്. ഒരു ടേബിൾ സ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അര സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു സ്പൂണ് മല്ലിപ്പൊടി, അര സ്പൂണ് ഗരം മസാലപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പും ഒരു ചെറുനാരങ്ങയുടെ നീരാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. വലിയ ചെറുനാരങ്ങയാണെങ്കിൽ പകുതി മതി, ചെറിയ ചെറുനാരങ്ങയാണെങ്കിൽ അത് മുഴുവനായിട്ട് തന്നെ ചേർത്ത് കൊടുക്കാം. അതും കൂടി ചേർത്തതിന് ശേഷം കുറച്ച് മാത്രം വെള്ളം കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. വെള്ളം കൂടി പോകരുത്, കുറച്ച് മാത്രം വെള്ളം, ഒരു പേസ്റ്റ് പരുവത്തിൽ വേണം ആയി കിട്ടാൻ വേണ്ടിയിട്ട്. വളരെ കുറച്ച് വെള്ളം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇനി ഓരോ മീനും ഇതിൽ നന്നായിട്ട് മസാല തേച്ച് പിടിപ്പിക്കാം. മീനിൽ മസാലയൊക്കെ തേച്ചതിന് ശേഷമാണ് കേട്ടോ ഒരു കാര്യം വിട്ടുപോയത് ഓർമ്മ വന്നത്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്. അത് മസ്റ്റാണ് കേട്ടോ, അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും കൂടി ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് വീണ്ടും ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഒരു 15 മിനിറ്റെങ്കിലും ഇങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുക. അതിന് ശേഷം മാത്രമാണ് കേട്ടോ ഫ്രൈ ചെയ്യാൻ പാടുള്ളൂ. ഈ ഒരു സമയം കൊണ്ട് സവാള ഫ്രൈ ചെയ്തിട്ടെടുക്കുക. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാനിൽ സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 സവാള കട്ട് ചെയ്തതാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ ദാ സവാള ഒക്കെ അത്യാവശ്യം ഒന്ന് ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് കോരി മാറ്റാം. ഈ സെയിം ഓയിലിൽ തന്നെയാണ് കേട്ടോ ഫിഷ് ഫ്രൈ ചെയ്തിട്ടെടുക്കുന്നത്. ഇനി ഇതേപോലെ ഓരോരോ മീനും ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഇപ്പോൾ ദാ മീനെല്ലാം ഞാൻ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് ഒരുപാട് അങ്ങോട്ട് മൊരിഞ്ഞു പോവരുത്, അത്യാവശ്യം ഒന്ന് കുക്കായിട്ട് കിട്ടിയാൽ മതി. ഹാഫ് വേവ് എന്നൊക്കെ പറയില്ലേ, ആ ഒരു രീതിയിൽ വേണം കേട്ടോ കിട്ടാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ദാ ഒരു ഭാഗം അത്യാവശ്യം ഒന്ന് കുക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ട് ആ ഒരു ഭാഗം കൂടിയും ഒന്ന് കുക്കാക്കിയിട്ടെടുക്കാം. ഈ സമയം ഞാൻ അരി വെള്ളത്തിലിട്ടിട്ട് അര മുക്കാൽ മണിക്കൂറായിട്ടുണ്ടായിരുന്നു. ഞാനിവിടെ സെല്ല ബസ്മതി റൈസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ചോറ് ഞാൻ വറ്റിച്ചിട്ടല്ല, ഊറ്റിയിട്ടാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. വെള്ളത്തിലേക്ക് ഞാൻ ഗ്രാമ്പു, പട്ട, ഏലക്ക, കുറച്ച് സൺഫ്ലവർ ഓയിൽ, ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് തിളച്ച് വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ അതാ മീനൊക്കെ ഇവിടെ കുക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി മീൻ ഇതിൽ നിന്ന് കോരി മാറ്റാം. മീൻ ഫ്രൈ ചെയ്യാൻ ഉപയോഗിച്ചിട്ടുള്ള ഓയിൽ കൂടെ കുറച്ചും കൂടി ഓയിലും ഒരു സ്പൂണ് നെയ്യും കൂടിയും ചേർത്ത് കൊടുത്തിട്ടാണ് മസാല തയ്യാറാക്കി എടുക്കുന്നത്. ഇനി ഇതിലേക്ക് 2 സവാള കട്ട് ചെയ്തത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. സവാള ഒക്കെ നന്നായിട്ടൊന്ന് സോഫ്റ്റായിട്ട് കിട്ടണം, അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കാം.
ഇപ്പോൾ ദാ സവാളൊക്കെ അത്യാവശ്യം ഒന്ന് വാടി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇത് ചേർത്തതിന് ശേഷം ഇതിലുള്ള പച്ചമണമൊക്കെ ഒന്ന് കംപ്ലീറ്റ് ഒന്ന് മാറി കിട്ടണം. അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിവിടെ കിടന്നിട്ട് ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടട്ടെ. ഇപ്പോൾ ഇതാ നേരത്തെ വെള്ളം തിളക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അത് അത്യാവശ്യം നന്നായിട്ടൊന്ന് ചൂടായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരി ഇട്ട് കൊടുക്കാം. അരിയെല്ലാം മുഴുവൻ ചേർത്തതിന് ശേഷം എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ആദ്യത്തെ ഒരു മിനിറ്റ് ഫ്ലെയിം നന്നായിട്ട് കൂട്ടി വെച്ച് കൊടുക്കാം. എല്ലാം കൂടി നന്നായി തിളച്ച് വന്നതിന് ശേഷം മീഡിയത്തിലാക്കി വെച്ച് കൊടുക്കാം. ഇപ്പോൾ അതാ ഇതിൻ്റെ പച്ചമണമൊക്കെ മാറിയതിന് ശേഷം ഇതിലേക്ക് തക്കാളി പേസ്റ്റാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. തക്കാളി പേസ്റ്റ് ചേർത്തതിന് ശേഷം വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ തക്കാളിയുടെയും പച്ചച്ചുവൊക്കെ ഒന്ന് മാറണ വരെ ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 1 ടേബിൾ സ്പൂണ് തൈരാണ്. തൈരും ചേർത്തതിന് ശേഷം വീണ്ടും എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. എല്ലാം കൂടെ ഒരുമിച്ച് ചേർത്ത് കൊടുക്കരുത്. എല്ലാം ഇടവിട്ടിട്ട് വേണം ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. എല്ലാത്തിൻ്റെയും പച്ചമണം മാറിയതിന് ശേഷമാണ് കേട്ടോ പൊടികൾ ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ. ഇനി ഇതിലേക്ക് 1 സ്പൂണ് മുളക് പൊടി, അര സ്പൂണ് മഞ്ഞൾപ്പൊടി, 1 സ്പൂണ് ഗരം മസാലപ്പൊടി, അര സ്പൂണ് പെരിഞ്ജീരകപ്പൊടി, അര സ്പൂണ് കുരുമുളക് പൊടി, മസാലക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ചേർത്തതിന് ശേഷം എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഈ പൊടികളുടെ പച്ചമണം കൂടി ഒന്ന് മാറി കിട്ടണം. അതുവരെ എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ചോറിന് മുകളിലിടാൻ വേണ്ടിയിട്ട് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള സവാളയിൽ നിന്ന് കുറച്ച് ഭാഗം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതും കൂടി ചേർത്തതിന് ശേഷം വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 പിടി മല്ലിയിലയും 1 പിടി പുതിനയിലയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും ഒന്നും കൂടി മിക്സാക്കി കൊടുക്കാം. എല്ലാം കൂടി മിക്സാക്കിയതിന് ശേഷം ഒരു 2-3 മിനിറ്റ് നേരം ഒന്ന് മൂടി വെച്ചിട്ട് ലോ ഫ്ലെയിമിലാക്കിയിട്ട് വെച്ച് കൊടുക്കാം. 2-3 മിനിറ്റിന് ശേഷം തുറന്ന് നോക്കിയിട്ട് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ അതാ ഇതിൻ്റെ പച്ചമണമൊക്കെ കംപ്ലീറ്റ് ഒന്ന് മാറി കിട്ടിയിട്ടുണ്ട്. ഇനി ഈ സമയം ഇതിലേക്ക് 1 സ്പൂണ് നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെയ്യ് ചേർത്ത് കൊടുക്കുമ്പോഴാണ് കേട്ടോ ഇതിന് പ്രത്യേക ഒരു സ്മെല്ലും കാര്യങ്ങളും ആ ടേസ്റ്റൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ നെയ്യും കൂടി ചേർത്തതിന് ശേഷം വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് മസാലയൊക്കെ ഇങ്ങനെ നിരത്തി വെച്ചതിന് ശേഷം ഇതിൻ്റെ മുകളിൽ ഓരോരോ മീനുകളും ഇങ്ങനെ വെച്ച് കൊടുക്കാം.
ഇപ്പോൾ ദാ ഈ സമയം ഞാൻ ഈ മീനെല്ലാം ഇതിൻ്റെ മുകളിൽ നിരത്തി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ സമയം ഇവിടെ ചോറ് ഇതാ മുക്കാ ഭാഗത്തോളം കുക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് ഇത് ഊറ്റി മാറ്റാം. ഊറ്റിയെടുത്തതിന് ശേഷം ആ ചൂടോട് കൂടിയിട്ട് തന്നെ ഈ മീനിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ദം ചെയ്തിട്ടെടുക്കാം. ദം ചെയ്യുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഒട്ടും തന്നെ ചോറിൻ്റെ ചൂടൊരിക്കലും പോവരുത്. ഇനി ഇതിൻ്റെ മുകളിൽ കുറച്ചും കൂടി നെയ്യ് തൂവി കൊടുക്കുന്നുണ്ട്. നേരത്തെ ഫ്രൈ ചെയ്തിട്ടുള്ള സവാള ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കാം. കുറച്ച് മല്ലിയിലയും കൂടി ഇട്ടതിന് ശേഷം മൂടി വെച്ചിട്ട് ഒരു 10 മിനിറ്റ് ലോ ഫ്ലെയിമിലാക്കിയിട്ടൊന്ന് ദം ചെയ്തിട്ടെടുക്കാം. ദം ചെയ്തതിന് ശേഷം പെട്ടെന്ന് തന്നെ ഇത് സെർവ് ചെയ്യരുത്. ഒരു മണിക്കൂറെങ്കിലും അങ്ങനെ വെച്ചതിന് ശേഷമാണ് കേട്ടോ ഇത് എടുക്കാൻ പാടുള്ളൂ. ചോറെല്ലാം പതിയെ ഇങ്ങനെ മാറ്റിയതിന് ശേഷം മീനൊക്കെ വേറൊരു പാത്രത്തിൽ വെച്ചതിന് ശേഷമാണ് കേട്ടോ മസാല ഒക്കെ മിക്സ് ചെയ്തെടുക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ മീൻ നന്നായിട്ട് പൊടിഞ്ഞു പോവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. എല്ലാവരും തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ നാളെ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.